നമ്മുടെ വീട് നിൽക്കുന്ന വസ്തുവിൻ്റെ നാല് ദിക്കിലും ഏതെല്ലാം വൃക്ഷങ്ങൾ നിർത്തണം, ഏതെല്ലാം വൃക്ഷങ്ങൾ ഒഴിവാക്കണമെന്ന് വാസ്തുശാസ്ത്രത്തിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ചില വൃക്ഷങ്ങൾ ഐശ്വര്യവും സമൃദ്ധിയും നൽകുന്നവയാണെങ്കിൽ ചിലത് ദുഃഖവും ദാരിദ്ര്യവും പ്രദാനം ചെയ്യുന്നവയാണ്. ഗൃഹത്തിൻ്റെ ഏറ്റവും അടുത്ത് ഒരു വൃക്ഷവും ഉണ്ടായിരിക്കരുത്. വൃക്ഷം വളർന്നു വരുമ്പോൾ അതിൻ്റെ ഉയരത്തിൻ്റെ ഇരട്ടി ദൂരം ഗൃഹത്തിൽ നിന്നും ഉണ്ടായിരിക്കത്തക്ക വിധത്തിലെ വൃക്ഷം നട്ടുപിടിപ്പിക്കാവൂ. അതിനേക്കാൾ അടുത്ത് നിൽക്കുന്ന വൃക്ഷങ്ങൾ എത്ര തന്നെ ആദായം തരുന്നവയായാലും വെട്ടിക്കളയുക തന്നെ വേണം എന്നാണ് വാസ്തുശാസ്ത്രം പറയുന്നത്. എന്നാൽ ഇന്ന് 5ഓ 10ഓ സെൻറ്റ് വസ്തു വാങ്ങി വീട് വയ്ക്കുന്നവരാണ് ഏറെ പേരും. അവർക്ക് ഈയൊരു വ്യവസ്ഥ പാലിക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല. എങ്കിലും ശ്രദ്ധിക്കാവുന്ന ചില കാര്യങ്ങളുണ്ട്. വാസ്തുശാസ്ത്രം അനുശാസിക്കുന്ന വിധം വീടിൻ്റെ നാല് ദിക്കിലും ഏതൊക്കെ വൃക്ഷങ്ങൾ ആവാം? തെങ്ങ്, കമുക്, പ്ലാവ്, കൊമ്പിൾ, കൂവളം തുടങ്ങിയ വൃക്ഷങ്ങളും വാഴവർഗ്ഗങ്ങളും മുല്ലവർഗത്തിൽപ്പെട്ട വള്ളിച്ചെടികളും വീടിൻ്റെ എല്ലാ സ്ഥാനങ്ങളും വിശേഷമാകുന്നു. പ്ലാവ് കിഴക്ക് ഭാഗത്തും തെങ്ങ് തെക്ക് ഭാഗത്തും കമുക് പടിഞ്ഞാറ് ഭാഗത്തും മാവ് വടക്ക് ഭാഗത്തും നിന്നാൽ അത്യുത്തമം. നെല്ലി, കൊന്ന, കോവളം, ദേവദാരു, പ്ലാശ്, അശോകം, ചന്ദനം, ചെമ്പകം, കരിങ്ങാലി, വേങ്ങ, വെറ്റക്കൊടി എന്നിവ ഗൃഹത്തിൻ്റെ മുൻവശം ഒഴികെ ഇരുവശത്തും പുറകിലും നിന്നാൽ അത്യുത്തമമാണ്. ഇനി ചില വൃക്ഷങ്ങൾ യഥാസ്ഥാനത്തല്ല നിൽക്കുന്നതെങ്കിൽ അവ നമുക്ക് ദോഷത്തെ ചെയ്യും. ഉദാഹരണത്തിന് മാവ് വീടിന് ഏറ്റവും അടുത്തായി നിന്നാൽ സന്താനനാശമാണ് ഫലമായി പറയുന്നത്. അതുകൊണ്ട് തന്നെ വടക്ക് വശത്ത് വീട്ടിൽ നിന്നും കൃത്യമായ അകലം പാലിച്ച് അവ നട്ടു വളർത്താൻ ശ്രദ്ധിക്കണം. പുളിമരം നടുമ്പോഴും ഇപ്രകാരം തന്നെ. ഏഴിലമ്പാല, ഒതളം തുടങ്ങിയ പാലുള്ള വൃക്ഷങ്ങൾ വീടിന് സമീപം നിർത്തരുത്. അവ ധനനാശം വരുത്തുന്നവയാണ്. പുരയിടത്തിൽ അരയാലുണ്ടെങ്കിൽ അത് പടിഞ്ഞാറ് ഭാഗത്ത് വരണം. മറ്റു ദിക്കുകളിൽ നിന്നാൽ ഗൃഹത്തിൽ അഗ്നിബാധയാണ് ഫലം. ഇത്തിമരം വടക്ക് ഭാഗത്ത് നിൽക്കണം. ഇതര സ്ഥാനങ്ങളിൽ നിന്നാൽ കുടുംബാംഗങ്ങളിൽ ആർക്കെങ്കിലും ചിത്തഭ്രമം സംഭവിക്കും. അതുപോലെ അത്തി തെക്ക് ഭാഗത്ത് നിൽക്കണം.
ഇനി വീട് നിൽക്കുന്ന പുരയിടത്തിൽ നിർത്തുവാനേ പാടില്ലാത്ത ചില വൃക്ഷങ്ങളും ചെടികളുമുണ്ട്. വേപ്പ്, കാഞ്ഞിരം, ചേര്, താന്നി, കാപ്പിച്ചെടി, കള്ളിച്ചെടി, കള്ളിപ്പാല, എരുമക്കള്ളി എന്നിവ ഒരു കാരണവശാലും വീട് നിൽക്കുന്ന പുരയിടത്തിലേ നിർത്തുവാൻ പാടുള്ളതല്ല. ഇവ ഭൂതങ്ങൾ അധിവസിക്കുന്ന വൃക്ഷങ്ങളുടെ ഗണത്തിലാണ് ഉൾപ്പെടുന്നത്. അവ നമുക്ക് എപ്പോഴും ദോഷങ്ങൾ തന്നെയാണ് ഉണ്ടാക്കുക. ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.